ഞാനിപ്പം നല്ല വെയിൽ കൊണ്ട് നിൽക്കുവാണ്. അതായത് രാവിലത്തെ സൂര്യൻ്റെ ആ ഒരു ഇളം വെയിൽ ശരീരത്തിൽ ഇങ്ങനെ അനുഭവിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് രാവിലെ ആയെങ്കിൽ കൂടി ആ വെയിലിന് ഉള്ളൊരു ചൂടുണ്ടല്ലോ, അത് നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ച് വരുമ്പം എൻ്റെ ഉള്ളിൽ വന്നൊരു കാര്യമാണ്, അതായത് സൂര്യൻ നമ്മളുമായിട്ട് ഒരുപാട് കണക്റ്റഡാണ്. കാരണം സൂര്യൻ എന്ന് പറയുമ്പം നമ്മളെ ഉള്ളിൽ വരുന്നത് ആ ഒരു ചൂട്, ഓക്കെ, ആ അഗ്നി, ഈ ഫയർ, അതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഫയർ വേണം എപ്പോഴും. എന്തിനാണ്? നമ്മൾക്ക് ആ ഒരു ബേൺ ചെയ്ത് കത്തിച്ച് കളയാൻ വേണ്ടിയിട്ട്, നമ്മളെ ഉള്ളിൽ കിടക്കുന്ന അനാവശ്യമായ കാര്യങ്ങളെ ദഹിപ്പിച്ച് കളയാൻ, കത്തിച്ച് ഇല്ലാതാക്കാൻ നമുക്ക് ആ ഒരു എനർജി ആവശ്യമാണ്. അതെങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക? കാരണം നമുക്ക് ഡയറക്റ്റ് സൂര്യനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു പോസിബിലിറ്റി പിന്നെയുള്ളത് അത് എങ്ങനെ നമ്മളിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഞാൻ പറഞ്ഞതുപോലെ സൂര്യൻ്റെ എനർജി, ഓക്കെ, ആ ഒരു ഫയർ എനർജി നമ്മളിൽ വർക്ക് ചെയ്യുന്നത് ഡൈജഷൻ്റെ ഭാഗത്താണ്. അപ്പോൾ പക്ഷെ നമുക്ക് ഡൈജഷൻ പ്രോസസ്സിനെ കുറച്ചും കൂടി ശ്രദ്ധിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഡൈജഷൻ പ്രോസസ്സിനെ ശ്രദ്ധിച്ച് വരുമ്പം, അതിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തു വരുമ്പം, ഓക്കെ, നമ്മളെ ഫുഡ് ഡൈജഷൻ, ഫുഡിൻ്റെ ആ ഒരു ഭക്ഷണം ദഹിപ്പിക്കുന്ന ആ ഒരു പ്രോസസ്സിന് നമ്മൾ പ്രാധാന്യം കൊടുത്തു വരുമ്പം അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു സൂര്യൻ്റെ എനർജീനെ നമുക്ക് അതിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ എന്താ, അത് നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ നമുക്ക് യൂസ്ഫുൾ ആക്കാൻ പറ്റും. അപ്പോൾ ആ എനർജി യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളുടെ ഉള്ളിലുള്ള ഫുഡല്ലാതെ നമുക്ക് വേറെയും ഒരുപാട് നമുക്ക് അനാവശ്യമായിട്ടുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ ശരീരത്തിലുണ്ട്. അത് ട്രോമയാവാം, അനാവശ്യ ചിന്തകളാവാം, വേറെ എന്താ പറയുക, ഒരുപാട് ഇമേജസ്, പിന്നെ നമ്മൾ കേട്ട കാര്യങ്ങൾ, കാണുന്ന കാഴ്ചകൾ, ഇതൊക്കെ നമ്മൾക്ക് അനാവശ്യകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ നമ്മളുടെ ബോഡിയിൽ നിന്ന് കത്തിച്ചില്ലാതാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ, നമുക്ക് ആശ്വാസത്തോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. അതിന് നമുക്ക് സൂര്യനെ ഡിപ്പെൻഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ സൂര്യനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാൻ ആ ഒരു എനർജി നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്ന ഭാഗം നമ്മളുടെ ഫുഡ് ഡൈജഷൻ, അത് ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അവിടെ പ്രോപ്പറായി വരുമ്പോൾ നമുക്ക് സൂര്യനുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കൂടുതൽ എനർജി യൂസ് ചെയ്തിട്ട് നമ്മളുടെ ഉള്ളിലുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് ദഹിപ്പിച്ചില്ലാതാക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വണ്ടർഫുൾ ആയിട്ടുള്ള ജീവിതം ജീവിക്കാൻ സാധിക്കും. ഓക്കെ.